നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉത്രാടം നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളും ഫലങ്ങളുമൊക്കെയാണ്. വേദജ്യോതിഷപ്രകാരം ഒൻപത് ഗ്രഹങ്ങളുടെയും അധിപനാണ് സൂര്യൻ. ഗ്രഹങ്ങളുടെ അധിപനായതുകൊണ്ട് തന്നെ ജ്യോതിഷികളും പണ്ഡിതന്മാരും സൂര്യൻ്റെ എല്ലാ ചലനങ്ങളും പ്രത്യേകം ശ്രദ്ധ പുലർത്താറുണ്ട്. സൂര്യൻ അഗ്നിമൂലകങ്ങളുടെ ഗ്രഹമാണ്. അതായത് ആത്മാവ്, ചൈതന്യം, നേതൃത്വം, അന്തസ്, ഊർജം, ശക്തി, അഭിമാനം, ആത്മവിശ്വാസം എന്നിവയുടെ ഘടകം. അതുകൊണ്ട് ജാതകത്തിൽ സൂര്യൻ്റെ ഒരു സ്ഥാനം വ്യക്തിയുടെ വ്യക്തിത്വം, ആരോഗ്യം, തൊഴിൽ, സാമൂഹിക പ്രശസ്തി എന്നിവയെ സ്വാധീനിക്കുന്നു. ജനുവരി പതിനൊന്ന് കഴിഞ്ഞപ്പോൾ സൂര്യൻ ഈ വർഷത്തെ നക്ഷത്രം മാറി. ഉത്രാടം നക്ഷത്രത്തിലേക്കാണ് സൂര്യൻ മാറിയത്. ജ്യോതിഷത്തിൽ ഈ രാശിയിലേക്കുള്ള സൂര്യന്റെ പ്രവേശനത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. ശുഭകരമായ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിനും പുതിയ ഊർജത്തോടെ ജീവിതത്തിൽ മുന്നേറുന്നതിനും ഈ സമയം ഏറ്റവും മികച്ചതാണ്. നിശ്ചയദാർഢ്യത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും വിജയത്തിൻ്റെയും പ്രതീകമായാണ് ഉത്രാടം നക്ഷത്രക്കാരെ കണക്കാക്കുന്നത്. ഉത്രാടം നക്ഷത്രത്തിലെ സൂര്യന്റെ സംക്രമം മൂന്ന് രാശികൾക്ക് അനുകൂല ഫലങ്ങൾ ലഭിക്കും. ഈ രാശിയിലെ സൂര്യന്റെ പ്രവേശനം മേടം, ചിങ്ങം, ധനു രാശിക്കാർക്ക് പുതിയ അവസരങ്ങളും പുരോഗതിയുടെ സമയവും ലഭിക്കും. നമുക്ക് ധനുരാശി നോക്കാം. ഉത്രാടം നക്ഷത്രത്തിലേക്കുള്ള ധനുരാശിക്കാരുടെ പ്രവേശനം ഇവർക്ക് ഭാഗ്യവും പുതിയ നേട്ടങ്ങളും നൽകും. ഭാഗ്യത്തിന്റെ പൂർണ്ണ പിന്തുണ മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തിയാക്കുകയും ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യും. സാമൂഹിക തൊഴിൽ മേഖലകളിൽ പുരോഗതിക്കുള്ള പുതിയ അവസരങ്ങൾ ഉണ്ടാകും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരവും സ്ഥാനക്കയറ്റവും ശമ്പള വർധനയും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും മികച്ച വിജയവും ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിനോ വിദേശ പഠനത്തിനോ ഈ സമയം അനുകൂലമാണ്. വിദേശയാത്രകൾക്കും തീർത്ഥാടനത്തിനും സാധ്യതയുമുണ്ട്. കുടുംബത്തിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷം ഉണ്ടാകും. ഉത്രാട നക്ഷത്രത്തിൻ്റെ തൊഴിൽ മേഖല നോക്കിക്കഴിഞ്ഞാൽ സൂര്യൻ്റെ പ്രഭാവം നേതൃത്വശേഷി വർദ്ധിപ്പിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കും. ശനി, ഗുരു എന്നിവയുടെ സ്ഥിതി പ്രയത്നത്തിൻ്റെ പ്രതിഫലം നൽകും. ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ കരിയറിൽ പുതിയ പുരോഗതി ഉണ്ടാകും. സഹപ്രവർത്തകരുമായി സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് പ്രധാനമാണ്. പ്രതിസന്ധികൾ കാലക്രമേണ അധികരിക്കാം. ഇവരുടെ ധനസ്ഥിതി നോക്കുകയാണെങ്കിൽ സ്ഥിരതയുണ്ടാകും. പക്ഷേ ധനവിനിയോഗത്തിൽ സൂക്ഷ്മത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്.
സ്വത്ത് നിക്ഷേപങ്ങൾ അനുകൂലമായി. ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ ധനപ്രവാഹം മെച്ചപ്പെടും. പാഴ്ചെലവുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഉത്രാടക്കാരുടെ ആരോഗ്യം നോക്കുകയാണെങ്കിൽ ശാരീരികവും മാനസികവുമായ ക്ഷീണം ഒഴിവാക്കാൻ ക്രമാതീതമായ വിശ്രമം ആവശ്യമാണ്. ഹൃദയാഘാതം, രക്തസമ്മർദ്ദം എന്നിവയ്ക്കായി സാധാരണ പരിശോധനകൾ നടത്തേണ്ടതും അത്യാവശ്യമാണ്. യോഗ, ധ്യാനം എന്നിവ മാനസിക ശാന്തിക്ക് സഹായകമാകും. ഉത്രാട നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതവും സാമൂഹിക ബന്ധങ്ങളും എങ്ങനെയെന്ന് നോക്കാം. വിവാഹിതർക്ക് ബന്ധം ശക്തമാകും. പങ്കാളിയുമായി സംവദിക്കാൻ സമയം കണ്ടെത്തുക. അവിവാഹിതർക്ക് സാമൂഹ്യ സമ്മേളനങ്ങളിൽ പുതിയ ബന്ധങ്ങൾ രൂപീകരിക്കാനായേക്കാം. കുടുംബത്തിലെ ചെറിയ തർക്കങ്ങൾ ഒഴിവാക്കാൻ സഹനശക്തി അത്യാവശ്യമാണ്. ഉത്രാടക്കാരുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് കഠിനാധ്വാനം ആവശ്യമാണ്. സമയപരിപാലനവും ലക്ഷ്യസ്ഥാപനവും പ്രധാനം. ഗ്രൂപ്പ് പഠനം ഫലപ്രദമാകും. മാർച്ച് മെയ് മാസങ്ങളിൽ പ്രകടനം മെച്ചപ്പെടും. ഉത്രാടക്കാരുടെ ആത്മീയത, വ്യക്തിവികസനം നോക്കുകയാണെങ്കിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അവസരം ലഭിക്കും. ജൂലൈ സെപ്റ്റംബറിൽ ധ്യാനം, ആത്മചിന്ത എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുക. ശ്രദ്ധിക്കേണ്ട സമയങ്ങൾ: ഏപ്രിൽ ജൂൺ ധനസ്ഥിതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളിൽ കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണം. പൊതുവായി എന്തൊക്കെയെന്ന് നോക്കാം. അധികാരമോ ജോലിയോ ഉപയോഗിച്ച് മറ്റുള്ളവരോട് ക്രൂരമായി പെരുമാറരുത്. പ്രതിസന്ധികൾക്ക് മുന്നിൽ ക്ഷമയും യുക്തിചിന്തയും പ്രദർശിപ്പിക്കുക. ഇത് ഒരു സാമാന്യ വിശകലനം മാത്രമാണ്. സവിശേഷമായ ഫലങ്ങൾക്കായി ജാതകം പൂർണ്ണമായി വിലയിരുത്തേണ്ടതുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.